ജയകൃഷ്ണൻ്റെ ആയിട്ടുള്ളൊരു മീറ്റിങ് പുള്ളി പറഞ്ഞത് ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്. ജീവിതത്തിൽ എപ്പോൾ വേണേലും എന്ത് വേണേലും സംഭവിക്കാം. ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ തല കിടന്ന് പടയുക. ആ കാലത്തെന്നൊക്കെ പറഞ്ഞത് നമ്മുടെ ജീപ്പിനൊരു ചോരയുടെ മണ. ബാത്റൂമിൽ ഇരിക്കലും ഇവള് എൻ്റെ കയ്യിലേക്കാണ് കുട്ടി അബോർട്ട് ചെയ്തത്. ഏറ്റവും ചുരുങ്ങിയത് 5 കിലോമീറ്ററിനുള്ളിൽ ഒരു കില്ലിംഗ് ടീം, ആരെയും വകവരുത്താൻ പറ്റുന്നൊരു ടീം, അത് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ചാർജ് ഷീറ്റിലേക്ക് പ്രിയ പ്രേക്ഷകരെ നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് ഈ എപ്പിസോഡിൽ പാനൂരിലെയും കണ്ണൂരിലെ കണ്ണൂർ, തലശ്ശേരി, പാനൂർ, കൂത്തുപറമ്പ്, ഇരിട്ടി മേഖലകളിലെ സംഘർഷ കാലഘട്ടം നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ആ കാലഘട്ടത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കാം നമുക്ക്. നമ്മുടെ പ്രിൻസ് അബ്രഹാം ആ കാലത്തെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ചാർജ് ഷീറ്റിൽ നമ്മോട് പങ്കുവെക്കും. ഈ സംഘർഷ കാലഘട്ടത്തിലെ ഒരു പോലീസിങ്, ഇപ്പൊ നിങ്ങളീ പറഞ്ഞില്ലേ ഇന്നത്തെ പോലെ ടൈം ടു ടൈം ഡ്യൂട്ടി ഒന്നുമില്ല, 24 hours ആണ് പണി, കിടക്കാൻ സ്ഥലമില്ല, പീടിക തിണ്ണയിൽ കിടന്നുറക്കം.
അതെ അതെ.
ആ കാലം എങ്ങനെയാണ് ഓർക്കുന്നത്?
അയ്യോ, അത് വല്ലാത്ത ഒരു സമയമാണ്.
എന്താ ഇന്നത്തെ പോലെ സൗകര്യങ്ങളില്ല, ഇന്നത്തെ പോലെ കടമുറികളില്ല, പീടിക അന്നത്തെ ഒരു രീതിയാണല്ലോ, പറമ്പിലും എല്ലാം ഡ്യൂട്ടി ആണല്ലോ.
അതെ.
എങ്ങനെയായിരുന്നു ഇതിലേക്ക് ഒരു ഓർമ്മ?
ഈ പിന്നെ ഞാൻ പ്രൊബേഷൻ ആയിരിക്കുന്ന സമയത്ത് ഞാനും മൊയ്തീൻ കുട്ടിയും വേറെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം പാനൂരൊരു സംഘർഷം നടക്കുന്നു. ഞങ്ങൾ കോൺഫറൻസിന് വന്നതാണ്. ആ പ്രൊബേഷൻ സൈമാരെ ഒരു കാര്യം ചെയ്ത് അങ്ങ് പാനൂർ ആ പ്രശ്നം ഉണ്ടായ സ്ഥലത്തേക്ക് പിന്നെ കൊണ്ടുവന്ന് അവിടെ ഇടാൻ വേണ്ടി പറഞ്ഞു. അത് ഡയമണ്ട് മുക്കിൽ. അന്നത്തെ ഡയമണ്ട് മുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമായ സ്ഥലമാണ്, പേടിപ്പെടുത്തുന്നൊരു സ്ഥലമാണ് ഡയമണ്ട് മുക്ക്.
ആലോചിക്കാൻ പറ്റില്ല,
ഇവിടെ നമുക്കൊരു പരിചയമുണ്ട്. പക്ഷെ ഒരു ഗുണമുണ്ടായിരുന്നു, ഡയമണ്ട് മുക്ക് എന്താണെന്ന് ഞങ്ങൾക്കന്ന് അറിയത്തില്ല. ഏതോ ഒരു സ്ഥലം, ഏതോ ഒരു സ്ഥലം.
പിടിയില്ല.
ഈ ഇന്നാണെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കും. ഇപ്പൊ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഇപ്പൊ അവിടെയൊക്കെ ഭയങ്കര ശാന്തമാണ്.
അവിടെ ശാന്തമാണ്. അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ 2 ദിവസം ഏത് ഈ ട്രെയിനിയായ ഞങ്ങളെ യൂണിഫോമിൽ കൊണ്ടുവന്ന് അവിടെ കൊണ്ട് തട്ടി.
ആ
അവിടെ ഡയമണ്ട് മുക്ക് പിക്കറ്റ് പോസ്റ്റിൽ 2 SIമാരെ, പിന്നെ 2-3 പോലീസുകാരും ഉണ്ട്. രണ്ടാമത്തെ ദിവസം നമുക്ക് ചേഞ്ച് തരുന്നത്. തൊട്ടടുത്തൊരു വീട്ടുകാരൻ കരഞ്ഞത് കൊണ്ട് 1ഉം 2ഉം ഒക്കെ അവിടെ പോയി സാധിച്ച്
പ്രാഥമിക കൃത്യങ്ങൾ ആ വീട്ടിൽ പോയി നടത്തി.
വീട്ടിൽ പോയി. വേറെ മാറാനില്ലല്ലോ, ഇത് വിട്ടോടെ നിൽക്കുമല്ലേ. ഇതുപോലെ ഡ്യൂട്ടി ചെയ്ത് ഒരുപാട് പേരാണ് അന്നത്തെ കാലത്ത്. പോലീസ് സാധാരണ പോലീസുകാർ എത്ര എത്ര ദിവസങ്ങളോളം ഓരോ പിക്കറ്റ് പോസ്റ്റ് കിടക്കില്ലേ, അവരുടെ ചേഞ്ച് ആക്കാനുള്ള സാധനങ്ങൾ കൊണ്ടുവരും. ദിവസങ്ങളോളം മാസങ്ങളോളം നമ്മൾ ആ പോകുന്ന വഴി മൊത്തം പിക്കറ്റ് പോസ്റ്റിലായിരുന്നു.
പിക്കറ്റ് പോസ്റ്റില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടായിരുന്നു?
ഇല്ല, പിക്കറ്റ് പോസ്റ്റും മൊബൈൽ പട്രോളിംഗും ഇല്ലാത്തൊരു പ്രദേശം ഉണ്ടായിരുന്നു.
ഞാൻ നാദാപുരം SI ആയിരിക്കുന്ന സമയത്ത് ചെല്ലുന്ന സമയത്ത് MSPക്കാർ 2 കമ്പനി MSP ആണ് നാദാപുരം പോലീസ് സ്റ്റേഷനിലുള്ളത്.
രണ്ട് കമ്പനി,
2 കമ്പനി, 2 200 പോലീസുകാർ. കൂടാതെ വേറെ KIPയും വേറെ ആൾക്കാരും ഒക്കെ വേറെ സ്റ്റേഷനിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. ഈ ഡ്യൂട്ടി ഡീറ്റെയിൽ ചെയ്യാൻ തന്നെ ഒരു DC,
deputy commissioner.
Deputy കമ്മീഷണറാണ് duty detail ചെയ്യുന്നത് നാദാപുരത്ത്. ഈ രാവിലെ പോലീസുകാർ എന്ത് ചെയ്യും, പോയി പിന്നെ പാറക്കടവിലും പിന്നെ അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം പോയിട്ട് ജീപ്പ് വിളിക്കും. അന്ന് അവിടെ എല്ലാം ജീപ്പാണല്ലോ, ജീപ്പ് സർവീസാ, കാറ് കുറവാ.
നാദാപുരത്തിലേക്ക് അതാണ്.
പാറക്കടവില് പിന്നെ അങ്ങോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വളയം പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് ഈ പോലീസുകാരെ കാണുമ്പോഴേ ജീപ്പ് കൊടുത്തുമാർ തടിയെടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പൈസ എപ്പോൾ കിട്ടുമെന്ന് അറിയത്തില്ലല്ലോ.
പിന്നെ ഈ സംഘർഷ മേഖലകളിലാണല്ലോ പോണ്ടത്.
സംഘർഷ മേഖലയായിട്ട് വരാനും പക്ഷേ ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു. 16 പെട്രോളിംഗ് ടീം ഒരു പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ, നാദാപുരം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ 97 98 കാലം വരെ ഇത്രയും പെട്രോളിംഗ് ടീമും ഏതാണ്ട് 30ഓ 35ഓ പിക്കറ്റ് പോസ്റ്റ്, 30ഓ 35ഓ പിക്കറ്റ് പോസ്റ്റ്. പിന്നെ ഞാൻ അന്ന് പത്മകുമാർ സാറായിരുന്നു SP. അദ്ദേഹം ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു, സാറേ ഈ നാദാപുരം പഴയ പോലീസ് സ്റ്റേഷനിൽ 1887 നാദാപുരം പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്ത്, അല്ല പഴയ പോലീസ് സ്റ്റേഷൻ തിണ്ണയിൽ നല്ല വീതിയുള്ളൊരു ബെഞ്ചുണ്ടായിരുന്നു, സാറിന് അത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. PHQ സാറിനെ കണ്ടപ്പോഴേ സാറ് പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ വന്ന് ഉറങ്ങുന്ന ബെഞ്ചാത്, ബെഞ്ചിൻ്റെ SP സാറിന് റിസർവ് ചെയ്ത് വെച്ചിരിക്കുക അത് ബെഞ്ച്, ഈ വീതിയുള്ള ബെഞ്ച്.
ബെഞ്ചിന്റെ പുറത്ത് SP വന്നാൽ ഉറങ്ങുന്നത് ബെഞ്ച്. അന്നത്തെ ഒരു IPS-കാരൻ കിടന്നുറങ്ങുന്ന ബെഞ്ചിൽ.
ആ സാറ് എത്രയോ പ്രാവശ്യം അവിടെ കിടന്നിട്ടുണ്ട്. അന്ന് അത്ര പ്രശ്നങ്ങൾ നടക്കും. രണ്ടുപേരെ കൊന്നായിരുന്നു ആ സമയത്ത് 97-ല്. അത് കഴിഞ്ഞിട്ടാണ് ഞാനവിടെ ചാർജ് എടുക്കാൻ ചെല്ലുന്നത്. പിന്നെ SP സാറിനോട് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ നോക്കണം, ഈ 17 പെട്രോളിംഗ് ടീമിനെയും ഈ 10 30 40 വരുന്ന ഈ പിക്കറ്റ് പോസ്റ്റും ഇതിനെല്ലാം എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും, എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും? വല്ലാത്തൊരു പോലീസ് പ്രശ്നങ്ങൾ. പോലീസ് ഞാൻ ഉണ്ട്, പിന്നെ അല്ല ഞാനുള്ള സമയത്ത് വന്നിട്ടില്ല.
പല ഘട്ടങ്ങളിൽ കേന്ദ്രസേന വന്നിട്ടില്ലേ? കേന്ദ്രസേനയുടെ വരവ് എങ്ങനെയാ?
കേന്ദ്രസേന വന്നിട്ടുണ്ട് അവിടെ, കേന്ദ്രസേന പല ഘട്ടങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്.
പല പല ഘട്ടങ്ങളിലും വന്നു.
പക്ഷെ ഇപ്പോഴൊരു വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ വർക്ക് ചെയ്ത അന്ന് വളരെയേറെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് മാനസിക സംഘർഷം അനുഭവിച്ച് ഡ്യൂട്ടി എടുത്ത സ്ഥലങ്ങളെല്ലാം ഇന്ന് ശാന്തമാണ്.
ശാന്തമാണ്,
ആൾക്കാരെല്ലാം നന്നായിട്ട് ജീവിക്കുന്നു, നാട് നന്നായി പോകുന്നു, പാർട്ടിക്കാരെ തമ്മിലിപ്പം വലിയ പണക്കമൊന്നുമില്ല, സന്തോഷമാണ് ഇവർ കാണുമ്പം.
സന്തോഷമാണ്.
കൈ പണ്ട് പിന്നെ
പണ്ട് ഇവരൊക്കെ തമ്മിൽ ലോകയടിക്കൽ എങ്ങനെയാ?
എവിടെ ലോഹ്യം?
ലോകമില്ല.
ഏയ് ലോഹ്യമൊന്നുമില്ല.
എങ്ങനെ അതിന്റെ ഒരു രീതി എങ്ങനെയാ? ഈ നിങ്ങൾ ഈ സമാധാന യോഗം നടത്തൂല അന്നേരം അതിന്റെ ഒരു രീതി എങ്ങനെയായിരുന്നു അന്ന്?
പണ്ട് ലോഹ്യം ആ ഇതൊരു ഭയങ്കര അടിച്ച് പിരിയലല്ലേ സമാധാന മീറ്റിംഗ്.
ഒരു രസകരമായ എന്താ ഇവര് പറയുക എന്താ ഇവര് പറയുക?
ഞാൻ ഈ നാദാപുരത്ത് തന്നെ സമാധാന മാസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 2 സമാധാന കമ്മിറ്റി ഉണ്ടാവും. ഞാൻ അവസാനം പറഞ്ഞ് ഒരു ദിവസം ഭയങ്കരമായിട്ട് ചൂടായി. ഞാൻ എന്ത് സമാധാനം നിങ്ങൾക്കാർക്കും വേണ്ടത് സമാധാനം പോലീസിന് വേണോ? ഇതിന് സമാധാനം ഇതല്ല, ലാത്തി കൊണ്ട് അതിനെല്ലാം മറുപടി പറയേണ്ടത്. അടി കിട്ടാൻ തന്നെ സൂക്കേട് നിങ്ങൾക്കെല്ലാം പൊട്ടി തീർച്ച്. അപ്പം ഒരു അവിടുത്തെ ഒരു മുതിർന്ന ഒരു ലീഗ് നേതാവ് വന്ന് എന്നോട് പറഞ്ഞു, ശാന്തമായിരിക്കുക, ഇത് ചരിത്രപരമായി ഇങ്ങനെയാണ്. ഇനി ഈ സമാധാന കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരിക്കാനുള്ളൊരു.
അടികൂടാനുള്ള കമ്മിറ്റിയാണ്
പക്ഷെ നാദാപുരത്ത് പിന്നെ അവരൊക്കെ തമ്മിൽ കണ്ടാൽ മിണ്ടുവും ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കണ്ണൂർ ജില്ലയിൽ അന്നൊന്നും മിണ്ടുവൊന്നുമില്ല.
ഉണ്ടൊന്നുമില്ല, തമ്മിൽ മിണ്ടൂല ആ കാലത്ത്.
ഏയ് കല്യാണത്തിന് വിളിക്കൂലായിരുന്നല്ലോ, കല്യാണം കഴിക്കൂലായിരുന്നല്ലോ, എതിർ പാർട്ടിയിലുള്ളവരെയാണ് കല്യാണം കഴിക്കൂലായിരുന്നല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഒരു കാലം.
പിന്നെ അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരു കാലം ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ആ കാലഘട്ടത്തിൽ ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ നിങ്ങളെ വിളിക്കുമ്പോൾ അവരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? പല കേസിലും വിളിക്കൂല അങ്ങോട്ടും.
പക്ഷേ
നിങ്ങൾ തന്നെ ഏതോ ഒരു interview വില് പറഞ്ഞിട്ടുണ്ടല്ലോ പ്രതികളുടെയൊക്കെ ലിസ്റ്റ് വരുന്നതും കാര്യങ്ങളൊക്കെ.
അതെ അതെ,
അതിന്റെയൊക്കെ ഒരു സ്വഭാവം എങ്ങനെയാണ്?
അത് അന്നുണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു.
ലിസ്റ്റ് തരുമായിരുന്നു.
ആ
ലിസ്റ്റ് തരുന്നതല്ല, ഈ എതിർ പാർട്ടി തന്നെ എന്ത് ചെയ്യും, പരാതിക്കാരൻ തന്നെ കുറെ ആൾക്കാരുടെ പേരങ്ങ് പറയും.
ആ
ഇവന് യാതൊരു ബന്ധം ഉണ്ടാവില്ല, യാതൊരു അറിവും ഉണ്ടാവില്ല.
ബന്ധമുണ്ടാവും.
ആ പ്രദേശത്തുള്ള എതിർകക്ഷിയിൽപ്പെട്ടവരായിരിക്കും എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ പ്രതികൾ. ആര് ചെയ്തെന്ന് ഇവർ നോക്കൂല. ഇത് ഇവരും വന്ന് എന്ത് ചെയ്യും, അവർ വന്നിട്ട് സറണ്ടർ ചെയ്യും.
എതിർകക്ഷികളും അങ്ങനെ തന്നെ
അവർക്ക് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവർ സറണ്ടറാവും, അവർക്ക് പ്രശ്നമില്ല.
അത് നാം പിന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇൻസിഡൻ്റാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതൊക്കെ അന്വേഷണത്തെ വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ട്.
ആ കാലഘട്ടം
പിന്നെ അല്ല, അന്വേഷണം വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. പിന്നീട് അതിൽ ആ ചിത്രമെല്ലാം മാറി, ഒറിജിനൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു വലിയ മാറ്റം പോലീസിൽ വന്ന് വലിയ മാറ്റം ഉണ്ടാവും.
വലിയ മാറ്റം ഉണ്ടായി ഇപ്പോ. അല്ല, അന്ന് ഈ സബ് ഡിവിഷൻ, ഒരു സബ് ഡിവിഷൻ, ഇപ്പൊ തലശ്ശേരി സബ് ഡിവിഷൻ കേരളം വരെയാണ്.
അതെ
ഈ കെ സുബൈറിനെ പോലുള്ള ആളുകളൊക്കെ ഇരുന്ന ഒരു കാലമൊക്കെ അത് എങ്ങനെയാണ്?
അതെ അതെ.
അങ്ങനെയുള്ള മേലുദ്യോഗസ്ഥന്മാരൊക്കെ ഉള്ള ഒരു സ്ട്രെങ്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, അവർക്കൊരു ധൈര്യം നൽകുന്ന ഓഫീസർമാരായിരുന്നു.
ആ
അതിപ്പോൾ കുറേ ആ കാലത്തുണ്ടായിരുന്ന ഓഫീസർമാർ, സുബൈർ സാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തിനും കൂടെ നിൽക്കും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഭുവനേന്ദ്ര സാറ്, പിന്നെ നമ്മുടെ വടകരക്കാരൻ, പിന്നെ നമ്മുടെ വത്സൻ സാറ്, ഇവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. ഇവരെല്ലാം പണ്ട് എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പോകുന്നൊരു ടീമുണ്ട്. ഈ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാനായിട്ട് പോകുന്ന ഒരു ടീമുണ്ടായിരുന്നു പണ്ട്. അത് മലബാറിൽ എവിടെ ഉണ്ടായാലും ഈ ടീമായിരിക്കും പോകുന്നത്. പോത്തൻ സാറ് ഒക്കെ അതിനകത്ത് പെട്ട ആളാണ്.
രാംദാസ് പോത്തൻ, K Prakash,
ആ പോത്തൻ sir, K Prakash sir, ഇവരെല്ലാം എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ. പിന്നീട് വന്ന തലമുറയിൽ ഞാനും സദാനന്ദനും ഷൗക്കത്തും ഇങ്ങനെയൊക്കെ ഉള്ളൊരു പേര് ഇതിൻ്റെ കൂടെ കൂടി
ഷൗക്കത്തും ജെയ്സണും അങ്ങനെ കുറച്ച് ടീം. ഈ സംഘർഷം കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രം ഇങ്ങനെ കുറെ ഓഫീസേഴ്സ് ആ കാലത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അവരുടെ രീതി എങ്ങനെയായിരുന്നു ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യുന്ന രീതി?
അവർ ധൈര്യമാണ്, ധൈര്യമാണ്.
ആ
അല്ലാണ്ട് ബോംബെറിയുന്നിടത്ത് പേടിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ എൻ്റെ ഒരു പോലീസുകാരൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഒരു തുക്കലങ്ങാടിയല്ല, നമ്മുടെ കണ്ണവം, കണ്ണവത്ത് ഈ ബോംബേറ്, നിങ്ങൾ ഈ DGP തടഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ആ തടഞ്ഞു എന്ന് പറഞ്ഞ എൻ്റെ തൊട്ടടുത്ത ദിവസം ഒരു ബോംബേറ് നമുക്ക് നേരെ ഉണ്ട്. ബോംബും പിടിച്ചോണ്ട് നിൽക്കുക. നമ്മൾ അങ്ങോട്ട് റെയ്ഡിന് പോകാൻ പോകുമ്പോൾ ബോംബും പിടിച്ച ആൾക്കാർ റോഡിൽ നിൽക്കുക, നമുക്കങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ SP വരുന്നുണ്ട്, ആരും ഞാനും ടീമും മുന്നിൽ. അന്ന് ഒരു തിരുവനന്തപുരംകാരനാണ് CA ആണ്, പുള്ളിയും സ്ട്രോങ്ങായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരം 2 മണിക്കൂറോളം അങ്ങനെ നിൽക്കുക റോഡിൽ ബോംബായിട്ട്, അവർ തോക്കായിട്ട് നമ്മളിവിടെ നേരിട്ട് വെടിവെക്കാൻ പറ്റുമല്ലോ, അങ്ങോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം. ഇത് കണ്ടിട്ട് ഒരു പോലീസുകാരൻ അന്ന് പറഞ്ഞത്, മരിക്കുന്ന മരിക്കാൻ നമുക്ക് ഇവന്മാരിത് കാണാൻ കഴിയില്ല, പോവാന്ന്. അങ്ങനെയുള്ള പോലീസുകാർ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് സത്യത്തിൽ ഈ 98, 99, 2000 വർഷങ്ങളിലൊക്കെ ഈ ജില്ലയിൽ നമുക്ക് ജോലിയെടുക്കാൻ പറ്റിയത്. നല്ല ആത്മാർത്ഥതയുള്ള പോലീസുകാരുണ്ടായിരുന്നു കൂടെ. അല്ലെങ്കിൽ ആ സമയത്ത് ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഈ സംഘർഷം അങ്ങ് പടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല. പിന്നെ വയർലെസ്സിലൊരു കുഞ്ഞിരാമനുണ്ട്, കണ്ണിന് കാഴ്ച ആളാണ് കുഞ്ഞിരാമൻ. SI, അതെ അതെ, അദ്ദേഹമാണ് പിന്നെ ഡയറക്ഷൻ.
പോലീസിന്റെ
പിന്നെ എന്ത് ഡയറക്ഷൻ, കാരണം കുഞ്ഞിരാമന്
വയർലെസ്സിൽ കുഞ്ഞിരാമനെ ലൈനിലുണ്ടാകുക.
അദ്ദേഹം എല്ലാ മൊബൈൽ സെറ്റിനെയും സൗണ്ട് കേട്ടാൽ അറിയാം. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ണൂർ ജില്ലയിൽ തിരിച്ചു വന്നപ്പോൾ എൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്നെ.
കുഞ്ഞിരാമൻ, ഈ കുഞ്ഞിരാമൻ വയർലെസ് കൈകാര്യം ചെയ്യുന്ന കുഞ്ഞിരാമനാണ് അന്ന്.
ഓ, അന്ന് പുള്ളി ഡയറക്ഷൻ കൊടുക്കും, ഇന്ന വഴിയെ പോ, ആ വഴിക്ക് പോ, ഈ വഴിക്ക് പോന്നെല്ലാം പറഞ്ഞിട്ട് പുള്ളിക്കറിയാം.
അതെങ്ങനെ അനലൈസ് ചെയ്ത് പറയുക? കിട്ടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനം.
ഈ ആ അടിസ്ഥാനത്തിൽ പുള്ളി ഡയറക്ഷൻ കൊടുക്കും.
ഓഫീസേഴ്സ് ഒന്നുമല്ല, ഈ കുഞ്ഞിരാമൻ തന്നെ പറയും.
ഓഫീസേഴ്സ് എല്ലാം ഫീൽഡിലല്ലേ, എല്ലാം ഫീൽഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമല്ലേ.
എല്ലാവരും ഫീൽഡിൽ
ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും ഇൻസിഡന്റ് ഉണ്ടാവുന്നിടത്തേക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഇൻസിഡന്റ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഓഫീസർമാരും ഫീൽഡിലായിരിക്കും.
കുഞ്ഞിരാമൻ പറയും.
ആ സമയത്ത് കൃത്യമായ ഡയറക്ഷൻ കൊടുത്ത ഒരു പോലീസുകാരനായിരുന്നു ഈ കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞ വയർലെസ് സെറ്റിൽ ഉണ്ടായിരുന്നത്. അത് നല്ലൊരു റോള് വഹിച്ചിട്ടുണ്ട്. തമാശ, നമ്മൾ ഒരു വയർലെസ് ഓപ്പറേറ്റർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്.
നമ്മളെ പഠിപ്പിച്ചത് അയാളാണ്.
സൗണ്ട് കേട്ട് തിരിച്ചറിയും പുള്ളി ഇന്ന ആളാണ് സംസാരിക്കുന്നത്, ഈ വെള്ളയാണെന്ന് മനസ്സിലാക്കും.
ഏത് ഓഫീസർ എവിടെയാണുള്ളത്,
ഓ, അങ്ങനെ
അങ്ങനെയൊക്കെയുള്ള നമ്മളെ ഈ കർട്ടന് പിന്നിൽ ഇങ്ങനെ കുറെ മനുഷ്യന്മാർ അല്ലേ?
പിന്നെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലീസുകാരെ കൊണ്ട് ഒരുപാട് പോലീസുകാരുണ്ട്.
ഈ ബോംബ് നിങ്ങൾ അന്ന് പിടിച്ചു കൊണ്ടുവരുമ്പോൾ ഈ സ്റ്റീൽ ബോംബും നാടൻ ബോംബൊക്കെ റെയ്ഡ് ചെയ്ത് പിടിക്കുമല്ലോ. ഇത് കൈകാര്യം ചെയ്യുന്ന പോലീസ് എങ്ങനെയായിരുന്നു? നിങ്ങൾ പോലീസ് ജീപ്പിൽ തന്നെ ഇത് കൊണ്ടുവരുന്നത് കേട്ടു.
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോംബ് എങ്ങനെ ഇത് പിന്നെ പ്രതികരിക്കും എന്ന് അറിവില്ലായ്മ കൊണ്ടാണ് ഈ ജീപ്പിനകത്ത് ഇതെല്ലാം കയറ്റിക്കൊണ്ട് വന്നത്.
ചെയ്ത് പിടിക്കുന്ന ബോംബ്
ഇത് പിന്നെ ഇത് IED ആണോ എന്നൊന്നും അറിയില്ല നമുക്ക്. ഇംപ്രൂവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് വല്ലതും ഒക്കെ ആണോ ഇതൊന്നൊന്നും അറിയാൻ പറ്റാത്തൊരു സാഹചര്യം. ഇത് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ 2000-ലോ 2001-ലോ ഞാൻ IBയുടെ ഒരു ട്രെയിനിങ് ഡൽഹിയിൽ അറ്റൻഡ് ചെയ്യാൻ പോയി. അപ്പോഴാണ് അവർ പൊസഷൻ ബോംബ് എന്നൊക്കെ, ഈ സാധനം ഇരിക്കുന്ന സാധനത്തിന്റെ പൊസിഷൻ ഒന്നും മാറി പൊട്ടിത്തെറിക്കുന്ന ബോംബുണ്ട്.
പൊട്ടിത്തെറിക്കും. ഈ സാധനമാണ് നിങ്ങൾ എടുത്ത് ചെയ്ത് പോയി.
ഇതവിടെ പോയപ്പോഴാണ് പഠിക്കുന്നത്. IBയുടെ ട്രെയിനിങ്ങിന് പോയപ്പോഴാണ് ഇങ്ങനെയുള്ള തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളീ കാണുന്ന ഉണ്ട മാത്രമല്ല, ഇതിനകത്ത് എന്തും ചെയ്യാം. ആളാലോചിച്ച് നോക്കൂ, 10-20 ബോംബല്ലേ ഈ ബക്കറ്റിനകത്ത് കൊണ്ടുവന്ന് വന്നിട്ടില്ലേ?
അതെങ്ങനെയാ അത് മണല് നിറച്ച ബക്കറ്റിൽ എങ്ങനെയാ അത് കൊണ്ടുവന്നിരുന്നത്?
ആ മണൽ നിറച്ച ബക്കറ്റ്, ഇത് അന്നത്തെ ടെക്നിക്ക് അതാ.
ആ
ബക്കറ്റിനകത്ത് മണൽ നിറയ്ക്കുക, ഇതിങ്ങനെ മുട്ടയടിക്കി വെക്കുന്നുണ്ട്, ഇങ്ങനെ അടുക്കി വെച്ച് കൊണ്ടുപോവുക. എന്നിട്ട് ഇത് സ്റ്റേഷൻ്റെ അടുത്ത് കൊണ്ട് വെക്കുവാന്ന്.
ആ
കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും ഇത് ഡിഫ്യൂസ് ചെയ്യുന്നത്, ഏതെങ്കിലും പാറ കൂടെ കൊണ്ടുവന്ന് എറിഞ്ഞ് പൊട്ടിക്കുന്നത്. ഇത് എത്രമാത്രം ഡേഞ്ചറാണെന്ന് ആലോചിച്ച്.
ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവം. സ്റ്റീൽ ബോംബ് അടക്കം അങ്ങനെ കൊണ്ടുപോകായിരുന്നു.
പിന്നെ സ്റ്റീൽ ബോംബ് ഞാനൊരു വലിയ അക്രമം ചെയ്തിട്ടുണ്ട്.
ആ
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണ് അത്. വിവരമില്ലായ്മയുടെ അങ്ങേയറ്റം എന്ന് വേണമെങ്കിൽ പറയാം.
ആ
ഈ നാദാപുരത്ത് ഒരു സമയത്ത് ഈ വീടുകളുടെ മുന്നിൽ കൊണ്ടുവന്ന് ബോംബ് വെക്കുക, തിണ്ണയിൽ വഴിയിൽ ഒക്കെ സ്റ്റീൽ ബോംബ് കൊണ്ടുവെക്കുക. ഇത് കുറേ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു, പിടിക്കാൻ പറ്റുന്നില്ല. പെട്രോളിങ് അറേഞ്ച് ചെയ്തു, എല്ലാം ചെയ്തിട്ട് ഇത് എന്തിനാ ഇത് കൊണ്ടുവെക്കുന്നത്, ആരാ കൊണ്ടുവെക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. വീടിൻ്റെ മുന്നിൽ ബോംബ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെങ്ങാനും വാതിൽ വന്നിറങ്ങി വന്ന് തൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടൂലേ? ഇതൊരു വലിയ വിഷയമായി. അവസാനം ഒരു സ്ഥലത്ത് നിന്ന് എടുത്തപ്പോൾ ഞാനെന്ത് ഈ ഫിംഗർ പ്രിന്റ് എക്സ്പെർട്ടിനോട് പറഞ്ഞു, അതിൻ്റെ ഫിംഗർ പ്രിന്റ് എടുക്കാൻ പറ്റും,
ബോംബിന്റെ ആ
ബോംബിൻ്റെ ഫിംഗർ പ്രിന്റ് എടുക്കണം പറഞ്ഞ്.
ആ
അപ്പം അയാളെന്നോട് പറഞ്ഞു, സാറേ ഇത് ഭയങ്കര ഡിഫിക്കൽട്ടാ, ഇത് എടുക്കാനാവൂല, ഇത് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യൂലേ.
യെസ്.
എന്നിട്ട് ഞാൻ അയാളെ ഭീഷണിപ്പെടുന്ന പോലെ പറഞ്ഞു. പക്ഷേ അയാൾ എടുത്തില്ല. അയാൾ ഉടനെ SP വിളിച്ച്, സാറേ ഇങ്ങനെ എന്നോട് പറയുന്നുണ്ട്, ഇത് ഭയങ്കര ഡേഞ്ചറാണ്, എന്നെ കൊണ്ടൊന്നും പറ്റും, എനിക്ക് വേറെ മാർഗ്ഗമില്ല, ഞാനൊരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ബുദ്ധിമോശമാണ് പറയുന്നതെങ്കിൽ പോലും ഇത് കണ്ടുപിടിക്കണമെന്നുള്ളൊരു ഒരാഗ്രഹം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതേ രക്ഷയുള്ളൂ.
ആ
കാരണം ഇത് കൊണ്ടുവെക്കുന്നവൻ്റെ അടുത്ത് പ്രിന്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ പ്രിന്റ് എടുത്തിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ എടുക്കാതെ തന്നെ ഞങ്ങൾ പത്രക്കാരോട് പറഞ്ഞു, ഇതിൻ്റെ ഫിംഗർ പ്രിന്റ് നമ്മൾ എടുത്തിട്ടുണ്ട്, അത് ആളെ പിടിക്കും.
ആ
ഇനി ഓരോ സ്ഥലത്ത് ഏരിയയിലെ ഫിംഗർ പ്രിന്റ് ആൾക്കാരെ, പിന്നെ സംശയമുള്ള ആൾക്കാരുടെ ഫിംഗർ പ്രിന്റ് എടുത്തിട്ട് ഞങ്ങൾ ഈ ഫിംഗർ പ്രിന്റുമായിട്ട് പരിശോധിക്കുന്നു. ഫിംഗർ പ്രിന്റൊന്നും എടുത്തിട്ടില്ല, അയാൾ നിന്നില്ല. ഞാനത് പറയാൻ പാടില്ലാത്തായിരുന്നു.
അല്ല, അങ്ങനെ എടുക്കാൻ കഴിയില്ലോ, ഇതിങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാധനം പൊട്ടിത്തെറിക്കുകയും ചെയ്യും.
അമ്മോ പൊട്ടിയാ തീർന്നില്ലേ. ഞാൻ അന്ന് എന്ത് ഇതുകൊണ്ട് പറഞ്ഞത് എനിക്ക് ഈ ആകാംക്ഷ
അന്ന് ബോംബ് നിർമ്മാണത്തിന് കുപ്പിച്ചില്ലും ഈ പറയുന്ന ആർസനിക് സൾഫൈഡും ആണി ഈ സാധനങ്ങളൊക്കെ ഒരു കുടി വ്യവസായം പോലെ ആയിരുന്നു ശരിക്കും.
ആണി ആണി ആ അതെ അതെ അതെ.
അത് നിങ്ങൾ പോയി റെയ്ഡ് ചെയ്തതൊക്കെ എങ്ങനെയാ അത് കണ്ടിരുന്നത്? ശരിക്കും
അയ്യോ ഇഷ്ടം പോലെ അല്ലേ, ഇഷ്ടം പോലെ സാധനങ്ങൾ കണ്ടിട്ടില്ലേ, ഇഷ്ടം പോലെ ചാക്കിന് കണക്കിന് സാധനം കിട്ടിയിട്ടുണ്ട് ചില സ്ഥലത്തു നിന്നൊക്കെ.
ബോംബ് കിട്ടിയിട്ടുണ്ട്.
ഓ ചാക്ക് കണക്കിന് ഈ പറമ്പിൻ്റെ കൊള്ളിലൊക്കെ അവരിത് വെക്കുന്നത്, അവിടെ കുഴിച്ചിട്ട്
ഇത് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളൊക്കെ
സൂക്ഷിക്കുന്ന സ്ഥലം പ്രധാനമായിട്ടും കൊള്ള.
ഈ തെങ്ങിന്റെ കുണ്ടൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ളത്.
തെങ്ങിന്റെ പട്ടിയല്ലേ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പൊട്ടിത്തെറിച്ച സംഭവം ഉണ്ടല്ലോ.
അത് ഈ പോലീസിൻ്റെ റെയ്ഡ് വരുന്ന സമയത്ത് റെയ്ഡ് ഉണ്ടായിരുന്നില്ല അന്ന്.
ആ
വലിയ വ്യാപകമായ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ വിൻസെൻ്റ് പോൾ സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം ഈ കണ്ണൂർ ജില്ലയിലെ പ്രശ്നബാധിത മേഖലകളിലെല്ലാം അദ്ദേഹവും പിന്നെ ആരായിരുന്നു പിന്നെ അന്നുണ്ടായിരുന്നത് നമ്മുടെ മനോജ് എബ്രഹാം സാറിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു ടീം ഈ നായനാർ റോഡിൽ തമ്പടിച്ചിട്ട്, അതെ അതെ, അത് താമസിച്ചിട്ട് ഇവരെല്ലാം ഒരു റെയ്ഡ് നടത്തിയായിരുന്നു.
ആ അദ്ദേഹം DIG ആയിരുന്നപ്പോ അവിടെ കപ്പലട്ടി പോലെ താമസിച്ചത്.
ഈ സമയത്താണ് എന്ത് ചെയ്തത്, സാധനം എല്ലാം മണ്ടയ്ക്ക് കയറ്റിയത്.
തെങ്ങിന്റെ മുണ്ടൊക്കെ
സാധാരണ നേരെ കൊള്ളിലും പിന്നെ കുഴിച്ചിടും ഇവർ.
ആ
കുഴിച്ചിട്ട് എന്തെങ്കിലും ഒരു കണ്ടെയ്നറിനകത്ത് ഇതാക്കി റെഡിയാക്കി വെക്കും. ഇല്ലേ പിന്നെ വലിയ കാടുള്ള സ്ഥലത്ത്, കാട് വലിയ കുറ്റിക്കാട്, ആൾക്കാരൊന്നും പോവാത്ത സ്ഥലത്ത് ഈ കുഴിച്ചിട്ടതിൻ്റെ ഉദാഹരണങ്ങളല്ലേ പല സ്ഥലത്തും പിന്നെ ആൾക്കാർ കാട് വെട്ടുമ്പോൾ പൊട്ടിയിട്ടുണ്ട്, ആ വീട് കെട്ടുമ്പോൾ കിളയ്ക്കുമ്പോൾ ഒക്കെ ബോംബ് പൊട്ടിയിട്ടുണ്ടല്ലോ.
കുറ്റി വലിയ കൊടുങ്കാട്. അതുപോലെ തന്നെ വീടിന് തറ കെട്ടുമ്പോ
കുറേ രണ്ട് പിള്ളേർക്ക് പേർക്ക് പറ്റിയിട്ടില്ലേ?
ഒരു കുട്ടിയുടെ കൈ പോയി, അമാവാസിയുടെ കൈ പോയി, പാപ്പാത്തിയുടെ കൈ പോയി.
ആ അമാവാസിയുടെ കൈ പോയി. അപ്പോൾ അന്നത്തെ അവസ്ഥ എന്ന് ആലോചിച്ച് എവിടെ നോക്കിയാലും ബോംബ് കിട്ടുന്നൊരു സാഹചര്യം ഇല്ലായിരുന്നു. എവിടെ കിട്ടിയാലും, എവിടെ നമ്മൾ നോക്കിയാലും ബോംബിൻ്റെ ഒരു പൊട്ടലോ കെട്ടലോ ഇല്ലാത്ത സ്ഥലം ഉണ്ടായിരുന്നോ? നിങ്ങൾക്ക് തന്നെ പത്രപ്രവർത്തനം ഇല്ലായിരുന്നോ?
അക്കാലത്തില്ല
ഇല്ല, എല്ലാ ഏരിയയിലും ഉണ്ട്. എവിടെ നമ്മൾ പ്രതീക്ഷിക്കണം. ഓ, എന്തൊരു കാലമായിരുന്നു ഞാൻ ആലോചിക്കുന്നത്, എന്ത് പ്രാന്തായിരുന്നു മനുഷ്യന്മാർക്ക്. പിന്നെ ഈ ഓപ്പറേഷൻ പോകുന്നതിന് മുമ്പ് മദ്യപിക്കുക എന്നുള്ളൊരു സ്വഭാവം, ആ മദ്യപാനമാണ്. ഒരാളെന്നോട് പറഞ്ഞിട്ടുണ്ട്, മദ്യപിച്ചാൽ സാർ ഞാൻ എന്തും ചെയ്യും. ഞാനൊരിക്കൽ ചോദിച്ചാൽ, നീ ആകെ ഇത്രയല്ലേ ഉള്ളൂ, നീ വെട്ടിയവനെന്ന് പറഞ്ഞാൽ 6 അടി ആയിട്ടുള്ള നല്ല തടിയും നല്ല തണ്ടുമൊക്കെ ഉള്ളൊരുത്തനല്ലേ നീ വെട്ടിയത്, നിനക്കൊരു പേടിയില്ലേ? അവൻ തിരിച്ചൊന്ന് തന്നു കഴിഞ്ഞാൽ നീ ബാക്കിയുണ്ടാവില്ലോ എന്ന് പറഞ്ഞു. അതൊന്നുമില്ല സാർ, നാടനെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും. നമ്മളോടാ പറയുന്നത്, ചോദ്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരോടാ പറയുന്നത്.
പറയുന്നത്.
ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളിതെല്ലാം ചോദിക്കുന്നത്. എന്താ പിന്നെ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ ചോദിക്കും, എന്തിനത് ചെയ്യുന്നതെന്ന്. പക്ഷെ അത് വലിയ അധികം നേരത്തെയൊക്കെ രാഷ്ട്രീയ കേസുകൾപ്പെട്ട പ്രതികളെയൊന്നും ഇങ്ങനെയൊന്നും ചോദ്യം ചെയ്യലില്ല. ജസ്റ്റ് ഒരു ചോദ്യം ചെയ്തു അങ്ങ് വിടുവെന്നല്ലാണ്ട് എന്തിനാണ് ഇതിൻ്റെ കാരണവും അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയത് റീസെൻ്റായിട്ടാണ്. ഒരു
വർഷം ഒരു 2000-ന് ശേഷം, 2010-ല് മനോജ് എബ്രഹാം SP ആയി വന്നതിന് ശേഷമാണോ അത് ശരിക്ക്?
15 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. 2000-ന് ശേഷം, 2010-ന് ശേഷം മനോജ് എബ്രഹാം സാറും ഒക്കെ അതിന് ശേഷമൊക്കെ വന്ന ഓഫീസർമാരും ഒക്കെ അതിന് ഇപ്പം പിന്നെ അങ്ങനെ
ഇല്ലല്ലോ, അത് ചിത്രം മാറിയല്ലോ.
ഏത് പ്രതികളെ കിട്ടിയാലും നമ്മൾ ചോദ്യം ചെയ്യുക, മര്യാദയ്ക്ക് ചോദ്യം ചെയ്യുക എന്നുള്ള ഒരു രീതിയിലേക്ക് പോലീസ് മാറി. അത് രാഷ്ട്രീയ കേസിലെ പ്രതികളാണെങ്കിലും അങ്ങനെ ചോദ്യം ചെയ്യും, ചോദിച്ച് മനസ്സിലാക്കും. പേടിയില്ല. പണ്ട് ഇല്ലില്ല, അങ്ങനെയില്ല.
പണ്ട് അതുണ്ടായിരുന്നില്ല,
വരുന്നു, രാഷ്ട്രീയ കേസിലെ പ്രതികളാണെങ്കിൽ വരുന്നു, റിമാൻഡ് റിപ്പോർട്ട് എഴുതുന്നു, കോടതി കൊടുക്കുന്നു, റിമാൻഡ് ചെയ്യുന്നു. അത് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ.
അതേ ഉള്ളൂ, വേറെ പണിയൊന്നും ഇല്ല.
വേറെ ഒന്നും ചെയ്യില്ലായിരുന്നു. അതായിരുന്നു അന്നത്തെ രീതി, അതായിരുന്നു. അത് രാഷ്ട്രീയ കേസിലെ പ്രതികളല്ലേ, അവരങ്ങനെ ചോദ്യം ചെയ്യുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു വഞ്ചി പൊട്ടിച്ച കള്ളനെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ ചെയ്തതിൻ്റെയും അവൻ എന്തുകൊണ്ടത് ചെയ്തു എന്നും മൊത്തം A to Z ചോദ്യം ചെയ്യുന്ന പോലീസാണ് രാഷ്ട്രീയ കൊലപാതക കേസിലെ പ്രതികളെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റിമാൻഡ് റിപ്പോർട്ട് എഴുതുന്നു, പോകും.
പെട്ടെന്ന് തരാണ്ട് കോടതിയിൽ ഹാജരാക്കി.
അത് ഈ സാധനത്തിന് എങ്ങനെയായിരുന്നു പറഞ്ഞുകൂടാ വിചാരിച്ചിട്ടല്ലേ ഇരിക്കുന്നത്.
അങ്ങനെ
അത് താമസിച്ചു കഴിഞ്ഞാൽ നേതാക്കന്മാർ കച്ചറുണ്ടാക്കുമായിരുന്നു. നമ്മൾ രാവിലെ കൊണ്ട് പ്രതികളല്ലേ, നിങ്ങൾ ഇതേവരെ എന്താ പ്രൊഡ്യൂസ് ചെയ്യാത്ത, അങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു.
നേതാക്കളോട് എപ്പോഴെങ്കിലും കർശനമായിട്ട് തിരിച്ചു പറയേണ്ടി വന്നിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് ആർക്കും വിരോധമൊന്നുമില്ല കേട്ടോ.
ഇല്ല.
ഇപ്പോഴും ആ സൗഹൃദങ്ങളൊക്കെ അത് സൂക്ഷിക്കുന്നുണ്ട്.
നേതാക്കളെല്ലാം പിടിക്കുമ്പോഴുള്ളൊരവസ്ഥ എങ്ങനെയുണ്ടായിരുന്നു? നേതാക്കളെ പ്രതിയാകാൻ തുടങ്ങിയത് എപ്പോഴാണ് ശരിക്കും?
നേതാക്കളെ പ്രതികളാക്കാൻ തുടങ്ങിയത് മനോജ് എബ്രഹാം സാറ് വന്നതിന് ശേഷം.
ഒരു കാലത്ത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ആ
കാരണം പിന്നെ അദ്ദേഹം ആ രൂപത്തിലേക്ക് പറഞ്ഞിരുന്നു. കാരണം ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ഈ ഏതെങ്കിലും എവിടെയെങ്കിലും കിടക്കുന്ന ഒരു 4-5 പേര് വന്നിട്ട് ഈ ഒരു കൃത്യം ചെയ്യും, അല്ലെങ്കിൽ ഒരു 10 പേര് വന്നിട്ട് ഈ ഒരാളെ ഉന്മൂലനം ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ആക്രമണം നടത്തുകയോ ചെയ്യൂല.
ആ ആ
അതിനൊരു ആസൂത്രണം ഉണ്ടാവും, അതിൻ്റെ പിന്നിൽ ഒരു ശക്തി ഉണ്ടാവും, അവരെ കണ്ടെത്തണം. ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള നേതാവ് എന്തായാലും അറിഞ്ഞിരിക്കുമല്ലോ.
ഇരിട്ടിയിൽ നിങ്ങൾ അങ്ങനെ ആദ്യമായിട്ട് നേതാക്കളെ പിടിച്ചൊരു കഥ എവിടെയോ പറയുന്ന കേട്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെ
എന്താണ് അതിന്റെ ഒരു ഓർമ്മ? സ്ഥിരമായി കാണുന്ന നേതാക്കളെ പിടിച്ചുകൊണ്ട് പോകേണ്ട അവസ്ഥ, അത് ആ ഒരു ഓർമ്മ പറയാൻ പറ്റും?
അതെ അതെ കൊണ്ടുപോയിട്ടുണ്ട്. അത് രണ്ട് ഇൻസിഡൻറ്റ്, 2-3 ഇൻസിഡൻറ്റുകളുണ്ട് അങ്ങനെ. ഒരിക്കലും ഈ തില്ലങ്കേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ട് ഭാഗത്തും തീ കത്തുക, വീടുകൾ കത്തുക, ബോംബേറും തീ കത്തുകലും, രാത്രി സമയം. എൻ്റെ അടുത്താണെങ്കിൽ പോലീസുകാരും വളരെ കുറവ്. ഇത് അതിനുമുമ്പേ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പോലീസിന് നേരെയൊക്കെ അറ്റാക്കൊക്കെ ഉണ്ടായിരുന്നു തില്ലങ്കേരിയിൽ.
യെസ്,
അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കത്തൽ അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ രണ്ട് ഭാഗത്തുള്ള ലീഗും CPM തമ്മിലാണ് തർക്കം, അവിടെ ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. തില്ലങ്കേരി കാവുമ്പടി എന്ന് പറയുന്ന സ്ഥലവും CPMകാരുടെയും ലീഗിൻ്റെയും ഒരു ശക്തി കേന്ദ്രമാണ്. ഇപ്പം രണ്ട് ഭാഗത്തും നേതാക്കന്മാരുണ്ട്. ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ഈ തീ കത്തുന്നതിന് അതും ഇവിടുത്തെ വഴി അറിയാമല്ലോ, ചെറിയ ഊടുവഴികളായിരിക്കുമല്ലോ, പറമ്പെല്ലാം മേലെയും വഴി താഴെയാണ്. അതൊരു പ്രത്യേക, അത് ക്രിമിനൽസിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ വഴിയാണെന്ന് എനിക്ക് തോന്നിയത്. അത് നമ്മൾ പോകുമ്പം ഇവന് മേലെ നിറിയാം ആ രൂപത്തിലെ വഴികൾ. അപ്പം അങ്ങനെ അവിടെ പോയി നോക്കാൻ നമുക്കാവില്ല. അത് തന്നെ 4-5 പോലീസുകാരല്ലേ ഉള്ളൂ, 5 പോലീസുകാരും കൊണ്ടുണ്ട് എൻ്റെ കൂടെ.
സ്ട്രെങ്ത് കുറവാണ്
സ്ട്രെങ്ത് കുറവാണ്. ഇത് KPക്കാരാ, അത് ഉഷാർ പിള്ളേരാ. അപ്പം ഇവർ രണ്ട് കൂട്ടരും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുക. ഞാൻ ഈ പിള്ളേരോട് പറഞ്ഞു, ഞാനിപ്പോൾ ഒരു നമ്പർ ഇറക്കും, നിങ്ങൾ ആക്ട് ചെയ്തോണം എന്ന് പറഞ്ഞു. ഇവർ രണ്ട് ഭാഗത്ത് നിങ്ങൾ ഇങ്ങനെ നിന്നാൽ പറ്റുമോ? നിങ്ങളിങ്ങോട്ട് വാ, നമുക്ക് സംസാരിക്കരുത്, സംസാരിച്ച് തീർക്കേണ്ടത്. ഇങ്ങനെ വീട് കത്തുകയല്ലേ, എന്താ ചെയ്യുക, ഇത് ശരിയാണോ?
നേതാക്കളെ.
നേതാക്കളെ ഇങ്ങനെ വിളിച്ച്, രണ്ടുപേരും വിളിച്ച്, രണ്ട് കൂട്ടരത്തിലുള്ളവരെ.
ഈ പോലീസുകാരെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വന്ന പാട് ഈ നേതാക്കന്മാരെല്ലാം കൂടെ എന്ത് ചെയ്ത് പോലീസുകാർ പിടിച്ച് ജീപ്പിനകത്തങ്ങിട്ട്, ജീപ്പിനകത്തിട്ട് നേരെ പിന്നെ അവിടെ കത്തുന്നൊന്നും ഞാൻ നോക്കിയില്ല, നേരെ സ്റ്റേഷനിലേക്ക് എത്തി.
നേരെ സ്റ്റേഷനിലേക്ക്
സ്റ്റേഷനിലെത്തി ലോക്കപ്പിൽ ഒന്നിച്ച് കയറ്റി. ഈ കച്ചറുണ്ടാക്കുന്ന ടീമിൻ്റെ രണ്ട് നേതാക്കന്മാരെയും രണ്ട് കൂട്ടരെ ഒരുമിച്ച് ലോക്കപ്പിലിട്ട് ഒരുമിച്ച് ഒറ്റ കേസാക്കി രണ്ടുപേരെയും കൂടെ ഒരു കേസിൽ റിമാൻഡ് ചെയ്തു എല്ലാവരെയും.
രണ്ടു കൂട്ടരെ ഒരുമിച്ച് ലോക്കപ്പിക്ക്.
ഇവർ നേതാക്കന്മാരകത്തായെന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രശ്നം തീർന്നു. അകത്തായെന്ന് അറിഞ്ഞപ്പം പ്രശ്നം തീർന്നു.
അത് നേതാക്കൾ എന്താ പറഞ്ഞ നേരം നിങ്ങളോട്?
എന്തു പറയാനാ, ഞാനാ അന്ന് പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ചവരോട്. പിന്നെ അവർ കാണുമ്പോൾ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം അവരും അന്നതൊരു പ്രശ്നമായിട്ട് എടുത്തെങ്കിലും പിന്നീട് അവർക്കും തോന്നി അതല്ലാണ്ട് എനിക്ക് മാർഗമില്ല വേറെ. അങ്ങനെ ആ പ്രശ്നം അവിടെ നിന്നു, തൽക്കാലത്തേക്ക് ആ ഇഷ്യൂ അവിടെ നിന്നു. നേതാക്കന്മാർ അറിയപ്പെടുന്ന നേതാക്കന്മാരാ അന്നെല്ലാവരും. ലീഗിൻ്റെ പിന്നെ സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയൊക്കെ ഉണ്ടായിരുന്നു.
അവരെയൊക്കെ പിടിച്ച് അകത്തിട്ടു.
അവരും പോയി.
അതുപോലെ CPM നേതാക്കളെ ഒരിക്കൽ പിടിച്ചിട്ടില്ലേ?
CPM നേതാക്കന്മാർ, CPM നേതാക്കൾ
അല്ല, വേറൊരു സ്ഥലത്ത് നിന്ന് അവിടെ ഒരു കൊലപാതകം നടന്നപ്പോ ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ പിടിച്ചോണ്ട് പോയിട്ടില്ല?
അതുകൊണ്ട് ഉണ്ട് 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 അതെ അതെ പിടിച്ചു പിടിച്ചു പിടിച്ചു.
അത് ഇതേ
ഇതേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇതൊരു ഇഷ്യൂ നമുക്ക് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ മാർഗ്ഗമില്ല നമുക്ക്. കാരണം ഇത് നേതാക്കന്മാരെ പിടിച്ചാൽ തീരുന്ന ഒരു വിഷയമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ അത് ഉടനെ തന്നെ അവർ വിളിച്ചു പറഞ്ഞു, മെസ്സേജ് അവിടെ കൊടുത്തു, ഇവരകത്താന്ന്. അപ്പോൾ പിന്നെ പ്രശ്നം അവിടെ തീർന്നു. പിന്നെ കുറേ കാലത്തേക്ക് തില്ലങ്കേരിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടില്ല.
അതിന് ശേഷം പിന്നീട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കൊലപാതകമൊക്കെ നടന്നെങ്കിലും ഈ ഇൻസിഡൻറ്റിന് ശേഷം ആ പ്രദേശം ശാന്തമായിരുന്നു, സമാധാനമായിരുന്നു.
സമാധാനം. കണ്ണൂരിലെ സംഘർഷ കാലഘട്ടത്തിന്റെ ഓർമ്മകളുമായാണ് ഈ നമ്മുടെ ചാർജ് ഷീറ്റിന്റെ എപ്പിസോഡ് സഞ്ചരിക്കുന്നത്. ഇത് ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.